പാലിന്റെ പൈസ 260, കറണ്ട് ബില്ല് 500, പലചരക്ക് പത്രം എല്ലാം കൂടി ഒരു 1600. ഓ, നമ്മുടെ വീട്ടു നികുതി ഒരു 380. ഈ നികുതിയെല്ലാം കേറി കേറി ഇത് എങ്ങോട്ടേക്കാണപ്പോ ഒരു പോക്ക്? അച്ഛമ്മേനെ കാണിക്കണ്ടേനുവാ. പെൻഷൻ കിട്ടിയിട്ട് കാണിക്കാന്ന് വെച്ചാണ്. ഇനിയിപ്പം അതിനൊന്നും കാത്തു നിന്നാ നടക്കൂല. പെൻഷനെല്ലാം വന്നിട്ട് കാലത്രയായപ്പാ. തൊഴിലുറപ്പിന്റെ പൈസ കിട്ടിയിട്ട് എല്ലാം ഒന്ന് കബൂലാക്കണോന്ന് വെച്ചിട്ട് നിന്നെയാണ്. എവിടെ പെൻഷനും തൊഴിലുറപ്പിന്റെ പൈസയും എല്ലാം ചങ്കരം പിന്നെയും തെങ്ങുമ്പ തന്നെയെന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥ. ഇനിയിപ്പൊ ഞായറാഴ്ച ആകുമ്പോൾ കുടുംബശ്രീക്ക് മാറ്റി വെക്കണം കുറച്ച് പൈസ. ഓ ഓ ഓ ഇങ്ങനെ ഒരു കാര്യമില്ലേനുവാ നമ്മളെ മാലൂർ പഞ്ചായത്തില്. ഇപ്പൊ കുടുംബശ്രീക്കാരായ നമ്മളെടുക്കുന്ന പിരിച്ചിട്ട് വേണം പോലും CCTV വെക്കാൻ പഞ്ചായത്തിന്റെ അകത്തെ. ഇതെല്ലാം എങ്ങോട്ടാ ഈ കാലത്തിന്റെ ഒരു പോക്ക്? പാല് വിറ്റിട്ടും മുട്ട വിറ്റിട്ടും ജീവിക്കുന്ന അന്നെ പോലത്തെ സാധാരണക്കാരായ പെണ്ണുങ്ങളെടുക്കുന്ന കൈമെന്ന് പൈസ എടുത്തിട്ട് കൊടുക്കുക. ഇത്രയും ദരിദ്രന്മാരായിപ്പോയോ നമ്മളെ സർക്കാർ? വികസനം കൊണ്ടുവരണമെങ്കിൽ അവര് തന്നെ മുന്നിട്ടിറങ്ങട്ടെ. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് എന്ന് പറഞ്ഞിട്ട് കുടുംബശ്രീ തുടങ്ങി തന്നിട്ട് ഈ കണ്ടതിനും തൊട്ടതിനും പിടിച്ചതിനും എല്ലാം നമ്മളെടുക്കുന്ന ഇങ്ങനെ മേടിക്കാന്ന് പറഞ്ഞാല് ഇത് എങ്ങോട്ടേക്കാന്നപ്പ ഈ സർക്കാരിന്റെ ഒരു പോക്ക്? ദരിദ്ര വനിതകളെ സ്വയം സഹായ ലക്ഷ്യമുള്ള ത്രിതല സമൂഹങ്ങളായി സംഘടിപ്പിച്ച ലഭ്യമായ ആവശ്യാധിഷ്ഠിത സമന്വയത്തിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മേൽനോട്ടത്തിൽ കേവല ദാരിദ്ര്യത്തിന്റെ സമസ്ത പ്രകടിത ബഹുമുഖ രൂപഭാവങ്ങളെയും വരുന്ന ഒരു ദശകത്തിനുള്ളിൽ ഉന്മൂലനം ചെയ്യാനുള്ള ഒരു നൂതന ഏകോപിത സമൂഹാധിഷ്ഠിത സമഗ്ര ദരിദ്ര നിർമ്മാർജ്ജന സമീപനമാണ് കുടുംബശ്രീ. എന്നിട്ടോ വരിസംഖ്യ അടയ്ക്കാൻ പോലും പെടാപ്പാടുപെടുന്ന നിരാലംബരായ സ്ത്രീകളെ വീണ്ടും ദരിദ്ര നാരായണന്മാരാക്കുകയല്ലേ ഇവിടെ? അല്ലയോ ഭരണകർത്താക്കളെ, സുപ്രഭാതത്തിൽ കയ്യിലൊതുങ്ങാത്ത തുകയും വികൃതമായ പദ്ധതികളും എല്ലാറ്റിനെയും സത്യവൽക്കരിക്കുന്ന കൂപ്പണുകളുമായും ഈ നിരാലംബരായ സ്ത്രീകളിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു തിരിഞ്ഞുനോട്ടം അത് അത്യന്താപേക്ഷിതമാണ്. ഒരു ചാൺ വയറു നിറയ്ക്കാൻ നെട്ടോട്ടമോടുന്നവരുടെ വയറ്റത്തടിക്കുന്ന ജനാധിപത്യത്തിന്റെ അരാജകത്വം ഇനിയെങ്കിലും അത് നിങ്ങൾക്കൊന്ന് നിർത്തിക്കൂടെ?